കുറച്ച് ദിവസം കാണാത്തതിന്റെ സങ്കടവും പരാതിയും പരിഭവവും എല്ലാം അദ്ദേഹത്തോട് പറയാണ് കേട്ടോ. ആരുടെയും കണ്ണ് നനക്കുന്ന, കണ്ണ് നിറക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനിയൊരു വീഡിയോ എന്താണ് എന്ന് പറയുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളോടൊക്കെ സപ്പോർട്ടാണ് എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സിന്റെ പവർ എന്ന് പറയുന്നത്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം നടക്കുന്നത് പാലക്കാട് നാട്ടുകല്ലിൽ തമിഴ്നാട് സ്വദേശിയായ മൂർത്തിയും നായയും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ്. മൂർത്തി നാട്ടിൽ പോയി തിരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ജോലി സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ആ നായയുടെ ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ മനുഷ്യരേക്കാൾ എന്തുകൊണ്ടും നന്ദിയും കൂറും കടപ്പാടുള്ളത് ഇതാ മൃഗങ്ങൾക്കാണ്, ഇരുകാലി മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക്. നന്ദിയില്ലാത്തൊരു വർഗം ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ മനുഷ്യരാണ്, അതിലാർക്കും ഒരു സംശയം വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക.